ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മിന്നാപ്പിയുടെ, പില്ലാപ്പിയുടെ, തന്നാപ്പിയുടെ, ഇച്ചാപ്പിയുടെ ഒക്കെ അമ്മായി, അമ്മായി എന്ന് പറഞ്ഞാൽ വല്യപ്പാടെ പെങ്ങളുടെ മകളുടെ മകളുടെ കല്യാണത്തിൻ്റെ മഞ്ഞ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, മിന്നാപ്പിയും പില്ലാപ്പിയും തന്നാപ്പിയും ഇച്ചാപ്പിയും ഒക്കെ നല്ല മഞ്ഞ ഡ്രസ്സൊക്കെ കണക്ട് ചെയ്തിട്ടിട്ടിട്ട് പോകാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. കാറൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞു. നാല് പേരും കൂടെ എൻ്റെ പെങ്ങളുണ്ട് കേട്ടോ. പെങ്ങളൂട്ടിയും കൂടിയിട്ട് മഞ്ചത്തിമാരായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം കുട്ടികളൊരു ഫംഗ്ഷന് പോവുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരെയും. പിന്നെ വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷന് ഈ വിരുന്ന് പോകുന്നതിന് കൂടെ തന്നെ ഇങ്ങനെയുള്ള കല്യാണങ്ങളിൽ കൂടുമ്പോൾ അതും അതിലേറെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി പോകാൻ നിൽക്കുന്ന സമയമാണ്. ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് കല്യാണം. കല്യാണിൻ്റെ കല്യാണത്തിൻ്റെ സ്റ്റാർട്ടിങ് പന്തലാണ് കേട്ടോ ഈ കാണുന്നത്. കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. കുടുംബക്കാരും കുട്ടികളും അമ്മായിമാരും കുഞ്ഞുമ്മമാരും ഇക്കാക്കന്മാരും ഇത്താത്തമാരും ഒക്കെ ആയിട്ട് എല്ലാവരും ഫംഗ്ഷൻ എത്തിയിട്ടുണ്ട്. പുതുമണവാട്ടി നല്ല ഹാപ്പിയിലാണ്. മധുരം കൊടുക്കുന്ന ചടങ്ങാണ്. എല്ലാവരും നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവും മഞ്ഞ കല്യാണം. മഞ്ഞ കല്യാണത്തിന് അത്രയും അടുത്ത കുടുംബക്കാർ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. ബില്ലു, മിന്നു, പെങ്ങളൂട്ടി, തന്നാപ്പി എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ അവരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ ഉള്ള ആഹ്ലാദത്തിലും ഒരുക്കത്തിലാണ് എല്ലാവരും. കുഞ്ഞു സൗണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. അതിനിടയ്ക്കൊരു ഒരു ഫാമിലി കുട്ടികളുടെയും പെങ്ങളൊക്കെ വൈഫിനൊക്കെ ആയിട്ടുള്ള ഒരു ഒരു അടിപൊളി ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. Then നമ്മുടെ സൗഹൃദ വലയങ്ങളൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളെ വാപ്പാടെ വകയായിരുന്നു പന്തലൊക്കെ കേട്ടോ. ലൈറ്റും പന്തലും സൗണ്ടൊക്കെ ഫാദറിൻ്റെ വകയായിരുന്നു. തന്നാപ്പി, minnappi, ബില്ലാപ്പി എല്ലാവരും പാട്ട് വെച്ച് അതിന് അനുസരിച്ച് ഡാൻസൊക്കെ ആടണം അല്ലെങ്കിൽ ഒപ്പന കളിക്കണം എന്നുള്ള രീതിയിലാണ്. തൊട്ടപ്പുറത്ത് minnappi മിന്നാപ്പിയുടെ സൗഹൃദം ഒരു സുഹൃത്തിനെ കിട്ടിയപ്പോൾ സൗഹൃദമൊക്കെ പങ്കിട്ടിട്ടും സുഖമായിട്ട് ഉഷാറായിട്ടിരിക്കുന്നു. ഇതിനിടയിൽ ലഡു കൊടുക്കലും മധുരം കൊടുക്കലും ഒക്കെ ആയിട്ട് ഒരു ഭാഗത്ത് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഫോട്ടോ ഒരു ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ആയിരിക്കുന്ന ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. മച്ചാൻ കമ്പനീസ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനി, നമ്മളെ നാടൻ പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും നമ്മളെല്ലാവരും. മച്ചാൻ കമ്പനീസിൻ്റെ ഓണർ സുലുമോൻ ചെറായി വിത്ത് ഡയറക്ടർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കുഞ്ഞുമാണായിരിക്കുന്നത്. പാപ്പച്ചി പാപ്പച്ചി നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ട് ഏകദേശം നമ്മളുടെ അമ്മായിമാർക്കും തത്തമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മാപ്പിളപ്പാട്ടൊക്കെ വെച്ചിട്ട് കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ കല്യാണമൊക്കെ ഉഷാറായിട്ട് മറ്റന്നാൾ നടക്കും. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും. മഞ്ഞ കല്യാണത്തിൻ്റെ ആഹ്ലാദത്തിൽ നമ്മളുടെ മിച്ചാപ്പിയുടെ ഒരു കുഞ്ഞു ഡാൻസ് കണ്ടില്ലേ, ഡാൻസ് ചെയ്തിട്ട് അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് minnappi. minnappi കൂടെ ഡാൻസ് ആടാൻ വേണ്ടിയിട്ട് കൂട്ടുകാരികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്തിട്ട് ആള് അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ ഒരു മഞ്ഞ കല്യാണത്തിൻ്റെ ഒരു ആ ഒരു ഫങ്ഷൻ എൻഡാവുകയാണ്. ഇനി നാളെ കല്യാണരാവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇൻഷാ അള്ളാ ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തന്നാപ്പിയും minnappiയും വില്ലാപ്പിയും മിഷ മിച്ചാപ്പിയും ഒക്കെ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ഏകദേശം മഞ്ഞ കല്യാണത്തിന് വിരാമമിട്ടുകൊണ്ട് കമൻ്റൊക്കെ അടിച്ച് ഏകദേശം ഞങ്ങളുടെ മഞ്ഞ കല്യാണം അവസാനിപ്പിച്ച രീതിയിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അമ്മായി ഫോട്ടോ സെഷന് മധുരം കൊടുക്കാൻ വേണ്ടി വന്നത്. ഇത് അമ്മായി കേട്ടോ, നമ്മുടെ minnappiയുടെയൊക്കെ അമ്മായി എന്ന് പറയും, എന്നാൽ വലിയ പടപ്പങ്ങൾ. അതിനുശേഷം ഏകദേശം പോവാൻ നേരത്ത് പിടിച്ചു നിർത്തിയിട്ട് ഒരു ഫാമിലി ഫോട്ടോ, കൂടെ ഉമ്മയും പേരക്കുട്ടികളും പെങ്ങളും വൈഫൊക്കെ ആയിട്ട്. ഓക്കെ, കാണാം.